കഴിഞ്ഞ ദിവസമാണ് ansiba ഹൗസിലേക്ക് റീ എൻട്രി നടത്തിയത്. ഹൗസിലെത്തിയ സമയം മുതൽ ഋഷിയും ജിന്റോയുമെല്ലാം അൻസിബയെ കണ്ടതിന്റെയും സംസാരിക്കാൻ ഒരാളെ കിട്ടിയതിന്റെയും സന്തോഷത്തിലായിരുന്നു. എന്നാൽ ansiba എത്തിയതോടെ വീട്ടിൽ വീണ്ടും പരദൂഷണവും ഏഷണിയും തുടങ്ങിയിട്ടുണ്ടെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്. ശ്രീതുവിനെയും അർജുനെയും അപ്സരയും കുറിച്ചൊക്കെയാണ് ansiba റീ എൻട്രിക്ക് ശേഷം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. ശ്രീതുവിന്റെ അമ്മ വന്നപ്പോഴുള്ള സംഭവങ്ങളടക്കം ansiba എല്ലാവരോടുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ശ്രീതുവിന്റെ അമ്മയ്ക്ക് അർജുനുമായി രാത്രിയിൽ പോയിരുന്ന് സംസാരിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നുവെന്നും ഹൗസിൽ നിന്നും പോകുമ്പോൾ തന്റെ തോളത്ത് തൊട്ടുകൊണ്ട് ശ്രീതുവിനെ നോക്കിക്കോളാൻ പറഞ്ഞുവെന്നും അതിനുശേഷം ശ്രീതുവിനോട് താൻ ചെവിയിൽ പോയി അമ്മയ്ക്ക് രാത്രിയിൽ ഇരുന്ന് സംസാരിക്കുന്നത് ഇഷ്ടമല്ലെന്ന് തുറന്നു പറഞ്ഞുവെന്നും ansiba പറയുന്നുണ്ട്. അതിനുശേഷം അപ്സരയെക്കുറിച്ചും ansiba സംസാരിക്കുന്നുണ്ട്. അൻസിബയുടെ ഈ സംസാരങ്ങളെക്കുറിച്ചൊക്കെ നിരവധി ട്രോളുകളാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. ansiba വന്നതോടെ ജിന്റോയുടെ യഥാർത്ഥ മുഖം പുറത്തു വന്നുവെന്നും അൻസിബയുടെ കൂടെ കൂടി മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് jinto നെഗറ്റീവ് വാങ്ങുകയാണെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. jinto, ansiba, Rishi, ജാൻമണി എന്നിവർ ഇവരുടെ കോൺവെർസേഷൻ എന്നും എപ്പോഴും പരദൂഷണവും മറ്റുള്ളവരെ താറടിക്കലുമാണ്. ഇന്നലെ ലൈവിൽ jinto അപ്സര നീ നല്ല കിടിലൻ ഗെയിമറായിരുന്നു, നീ പുറത്താകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇന്ന് അൻസിബയോട് jinto അപ്സര കള്ളിയാണെന്ന് എനിക്ക് പണ്ടേ അറിയാമായിരുന്നു, അവളൊക്കെ ഔട്ടായത് അതുകൊണ്ടാണെന്ന് പറയുന്നു. ജിന്റപ്പന്റെ കൂടെ കൂടാൻ ഏഷണി കൂട്ടങ്ങൾക്കേ കഴിയൂ, ഒട്ടും ഫൺ എലമെന്റ് ഉണ്ടാകില്ല. ഇപ്പോൾ അർജുനെ കുറ്റം പറയുന്ന തിരക്കിലാണ്. നിഷ്കളങ്കനായ ജിന്റപ്പൻ പരദൂഷണം കിങ് ആണെന്ന് ഇന്ന് മനസ്സിലാക്കാമെന്നാണ് ഒരാൾ കുറിച്ചത്. ജിന്റോയുടെ വിഷമൊക്കെ പുറത്തു വരുന്നുണ്ട്. അൻസിബയുടെ ഒപ്പം കൂടിയിരുന്ന അർജുനെ പറ്റി നല്ല വൃത്തിക്ക് പരദൂഷണം പറയുന്നു. ഇതിനെയും എല്ലാവരും ന്യായീകരിക്കുമെന്നറിയാം. എന്നാലും ഈ അവസാന നാളിൽ പോലും കൂടെയുള്ളവന്റെ കുതികാൽ വെട്ടാനും അവനെ കരിവാരി തേച്ച് എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതിയെന്ന് പറഞ്ഞു നടക്കുന്ന ഇവനെ പച്ച മനുഷ്യനെന്നും നന്മയുള്ളവനെന്നും വിളിക്കുന്നവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ജിന്റോയുടെ ക്വാളിറ്റി jinto തന്നെ കാണിച്ചു തരുന്നു എന്നിങ്ങനെയാണ് ജിന്റോയ്ക്കെതിരെ വന്ന മറ്റൊരു കമന്റ്. ansiba പോയപ്പോൾ മുതൽ തളർന്നു കിടന്ന ജിന്റപ്പൻ ഫയറായി. കുറെ കുറ്റം പറഞ്ഞപ്പോൾ ജിന്റപ്പന്റെ മുഖം തെളിഞ്ഞു. ഇന്നലെ അപ്സരയുടെ അടുത്ത് ഒടുക്കത്തെ നാടകം, എന്നെ ഡാൻസ് പഠിപ്പിച്ച് രക്ഷിച്ചത് അപ്സരയാണെന്ന്. ഇന്ന് അൻസിബയുടെ കമ്പനി കിട്ടിയപ്പോൾ പരദൂഷണം, മസിലുണ്ടായിട്ടെന്താ കാര്യം, മുഖത്ത് നോക്കി പറയാനുള്ള ആംബിയർ 99-ാം ദിവസവും ഇല്ല എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. അതേസമയം biggboss malayalam season 6 അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മത്സരാർത്ഥികളുടെ റീ എൻട്രികളും കഴിഞ്ഞു. എന്നാൽ റീ എൻട്രിയിലൂടെ പുറത്തെ കാര്യങ്ങളൊക്കെ മത്സരാർത്ഥികൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നതാണ് സത്യം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.